എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് പൊട്ടാസ്യം. അത് നമ്മുടെ വീട്ടിലെ ഒരു ചിലവും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് വാഴപ്പഴത്തിൻ്റെ തൊലി. അതിൽ നിന്ന് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം നമുക്ക് ലഭിക്കും. എങ്ങനെയാണെന്ന് നോക്കിയാലോ? നമ്മൾ ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയുന്ന വാഴപ്പഴത്തിൻ്റെ തൊലി ഒരു ബോട്ടിലാക്കി നിറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആറേഴ് ദിവസം നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം അത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതിൻ്റെ അകത്ത് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ചെടികളുടെ എല്ലാം ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കുടെ ചെടികൾക്ക് ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ പൂവുകളും കായ്കളും വരുന്നതിന് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ തൊലിയും നമ്മുടെ മണ്ണിൻ്റെ അടിയിൽ നമുക്ക് കുഴിച്ചിടാവുന്നതാണ്. അല്ലെങ്കിൽ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. എന്നു വെച്ചാൽ ഇതെല്ലാം മണ്ണിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.